ഇത് ശ്രദ്ധിച്ചാ നമ്മളിപ്പം ഒരു കാര്യത്തിന് ടേണിംഗ് പോയിന്റിലേക്ക് പോവാണ് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, അതർവൈസ് ഇൻസ്റ്റാഗ്രാമിൽ ചാനൽ തുടങ്ങുകയാണെങ്കിൽ നമ്മളൊരു ഫസ്റ്റ് വീഡിയോ ഇട്ട് നാട്ടുകാർക്കില്ലാത്ത പ്രശ്നം ഉണ്ടാവില്ല, റിലേറ്റീവ്സിന് ഇല്ലാത്ത പ്രശ്നം ഉണ്ടാവില്ല, അത് ശരിയില്ല ഇത് ശരിയില്ല, അങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച്, ലൈക്ക് അവർക്ക് ഇങ്ങനെ കമന്റ് പറയാ നെഗറ്റീവ്സ് പറയാന്നല്ലാണ്ട് അവരെ കൊണ്ട് ഒന്നിനും കൊള്ളൂല. എടുത്ത് ഉപ്പ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ട് കഴിയില്ല. അത്രയും വേസ്റ്റ് ആയിരിക്കും അവര്. ഒന്നിനും കൊള്ളാത്തത് ഒന്നിനും കാര്യമില്ലാത്ത ഒരു മനുഷ്യന്മാരായിരിക്കും. എന്നാലും ഉണ്ടാവോ ബാക്കിയുള്ള കാര്യത്തിന് വളവളാ വർത്താനം പറയുന്നത്, ഒരു ഉപകാരമില്ലാത്തത്. സോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു ചാനൽസ് എന്തെങ്കിലും ഒരു ഇൻസ്റ്റാഗ്രാം തുടങ്ങുകയാണെങ്കിൽ ഫസ്റ്റ് ഈ സാധനങ്ങളിനെല്ലാം ബ്ലോക്ക് ആക്കുക, ഒന്നിനും അറിയാത്ത രീതിയിൽ തുടങ്ങുക. ആൻഡ് നിങ്ങളിപ്പം ഒരു നല്ല രീതിയിലാവുകയാണെങ്കിൽ ആ ഒരു ടൈം അറിഞ്ഞോട്ട് ആ ഒരു ടൈം അവരെന്ത് നെഗറ്റീവ്സ് പറഞ്ഞാലും മൈൻഡ് ആക്കരുത്. ആരെന്ത് പറഞ്ഞാലും മൈൻഡ് ആക്കരുത്. ബട്ട് ചില ആൾക്കാർക്ക് കുറച്ച് കേൾക്കുമ്പോൾ നമുക്ക് മടുത്തു പോകും. നമ്മൾ വിചാരിക്കും മതി ഇതെല്ലാം ഒഴിവാക്കാന്ന്. പക്ഷെ നമ്മൾ ഒഴിവാക്കരുത്. ആൾക്കാർ എന്ത് പറഞ്ഞോട്ടും നാട്ടുകാർ നമ്മൾ ഇപ്പൊ ഒരു വിശന്ന് ഇരിക്കുമ്പോ അവരൊരിക്കലും നമുക്കൊരു അഞ്ചിന്റെ പൈസ തരൂല സഹായിക്കാന്. വളവളാ വർത്താനം പറയാനോ അതർവൈസ് കളകളാ കമന്റ് പറയാനോ അല്ലാണ്ട് ഒന്നിനും കൊള്ളൂല എന്ന് ഫസ്റ്റ് മനസ്സിലാക്കുക, എന്നിട്ട് മുന്നോട്ടേക്ക് പോവാ. ഓക്കെ.